അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വബഅദ്. ഞങ്ങളെ നാട്ടിൽ മുമ്പ് ഒരാശാരി ഉണ്ടായിരുന്നു. അയാളോട് ഒരു ആട്ടുംകൂടുണ്ടാക്കാൻ വേണ്ടി പറഞ്ഞു. ആട്ടുംകൂടുണ്ടാക്കി ഒരു വാതിൽ വെച്ചു. പിന്നെ അദ്ദേഹം ഇങ്ങനെ ചിന്തിച്ചു, ഇതിപ്പോൾ കയറാനുള്ള വാതിലല്ലേ, ഇനി ഇറങ്ങാൻ വേറൊരു വാതിൽ വേണ്ടേ? അങ്ങനെ രണ്ടാമതൊരു ഇറങ്ങാൻ വേറൊരു വാതിലും കൂടെ അദ്ദേഹം ഉണ്ടാക്കി എന്നാണ്. സംഭവം ശരിയാണോ അല്ലേ എന്നറിയില്ല, ഞങ്ങളുടെ നാട്ടിൽ അറിയപ്പെടുന്ന ഒരു കഥയാണത്. എന്നാൽ എല്ലാ ആശാരിമാരും അങ്ങനെയല്ല. ഓടിട്ട വീട് അതിന് കൂട്ടാൻ വേണ്ടി അവരുടെ കണക്ക് നോക്കി അത്ര പെർഫെക്റ്റ് ആയിട്ട് ചിലപ്പോൾ ഒരു സ്കൂളിൽ പോലും പോയിട്ടുണ്ടാവില്ല. ഒരു ബിൽഡിംഗ് ഉണ്ടാകുമ്പോൾ കോൺട്രാക്ടർ എത്ര കൃത്യമാണ്. ഫൗണ്ടേഷൻ ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ ഒരു വീടുണ്ടാക്കി അതിൻ്റെ പരിപൂർണമായ ഓരോ ഭാഗങ്ങളും അതിന് വേണ്ട കമ്പിയുടെ വണ്ണം, അതേപോലെ എത്ര സിമെൻറ്റ് എല്ലാം നിർവചിക്കാൻ സാധിക്കും. അത് കൃത്യതയാണ്. ഇത്തരം കോഴ്സുകളിൽ പീസ് റേഡിയോ കേൾക്കാനും മറ്റുമൊക്കെ പ്രയാസം പറയുന്ന ആളുകൾക്കുള്ള വലിയൊരു പ്രശ്നം, ജീവിതത്തിൽ ക്രമീകരണങ്ങൾ കാണുന്നില്ല, ടൈം മാനേജ്മെൻറ്റ് വലിയൊരു പ്രശ്നമാണ് എന്നതാണ്. ഇവിടെ നമ്മൾ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാം തെർത്തീബായിരിക്കണമെന്നാണ്. ഉദു തെർത്തീബായി ചെയ്യണ്ടേ, ക്രമീകരണം വേണ്ടേ? ആദ്യം കാല് കഴുകുക, പിന്നെ വായിൽ വെള്ളം കുപ്പിളിക്കുക, പിന്നെ കൈ, അല്ല, ക്രമീകരണം. നിസ്കാരത്തിന് തെർത്തീബുണ്ട്, ഹജ്ജിന് തെർത്തീബുണ്ട്. അപ്പൊ എല്ലാ മേഖലകളിലും ഒരു കൃത്യതയും കൃത്യനിഷ്ഠയും ഉണ്ടായിക്കഴിഞ്ഞാൽ ജീവിതത്തിൽ വലിയ ക്രമീകരണങ്ങൾ വരുത്താൻ സാധിക്കും. ചില സ്ത്രീകളുണ്ട്, നേരം വെളുത്ത് വൈകുന്നേരം വരെ പണി തന്നെ, അടിക്കലും തുടക്കലും തുടക്കലും അടിക്കലും അടിക്കലും തുടക്കലും. എന്നാൽ സ്കൂളിൽ പോകുന്ന ടീച്ചർമാർ 9 മണിയാകുമ്പോഴേക്ക് എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടാണ്. ഭക്ഷണത്തിന് കുറച്ച് ടേസ്റ്റ് കമ്മി ഉണ്ടെങ്കിലും അവർ ഉച്ചക്കുള്ളത് ചിലപ്പോൾ വൈകുന്നേരം ഉള്ളത് വരെയാണ് ശരിയാക്കി വെക്കും. ആ കുറഞ്ഞ സമയത്തിൻ്റെ ഉള്ളിൽ ആ വീട്ടിലേക്ക് ആവശ്യമായി എല്ലാം അവർക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതെന്തെന്ന് വെച്ചാൽ, ഇതാ ഇത്ര സമയമുള്ളൂ, ആ സമയത്തിൻ്റെ ഉള്ളിൽ ഇത് ചെയ്യൽ നിർബന്ധമാണ് എന്നൊരു ബോധമുണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾക്ക് കേൾക്കേണ്ടതെല്ലാം കേൾക്കാനും ചെയ്യേണ്ടതെല്ലാം ചെയ്യുവാനും സാധിക്കുമെന്നാണ്. ഇപ്പൊ നോക്കി നോക്കി ചിലപ്പോഴൊക്കെ നമ്മൾ സമയത്തിനെ കുറിച്ച് വിലപിക്കേണ്ടി വരും. ഏറ്റവും വലിയ വിലപ്പെട്ട വസ്തു ടൈമാണ്. ഇല്ലം തക്തഹു യക്തഉക, നീ അതിനെ മുറിച്ചിട്ടില്ലെങ്കിൽ അത് നിന്നെ മുറിക്കുമെന്നാണ്.
ഒരു മത്സരത്തിൽ, ഓട്ട മത്സരത്തിൽ ഏറ്റവും വലിയ ഖേദം ഉണ്ടാകുന്നതായിരിക്കും എന്നറിയോ? സെക്കൻഡ് കിട്ടിയ ആൾക്കാർ. കാരണം, ഓ ഞാൻ ഒന്ന് ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ ആ ഫസ്റ്റ് എനിക്ക് ലഭിക്കുമായിരുന്നു എന്നാണ്. ട്രെയിൻ പുറപ്പെട്ട് ഒരു മിനിറ്റ് കഴിഞ്ഞ ആൾക്കാണ് ആ ഒരു മിനിറ്റിന്റെ വില അറിയുക. ഒരു എക്സാമിൽ ഒരു പേപ്പർ പരാജയപ്പെട്ട ഒരു കുട്ടിക്കാണ് ഒരു വർഷത്തിന്റെ വില അറിയുക. അതുപോലെ നമുക്ക് സമയത്തിന് വില അറിയണം. റബ്ബിർജിഊൻ ലഅല്ലി അഅമലു സ്വാലിഹൻ ഫീമാ തറക്. റബ്ബേ, നീ എന്നെ ഒന്ന് മടക്കി തരണേ, എങ്കിൽ എൻ്റെ ആയുസ് ഒന്ന് മടക്കി തന്നാൽ, ഒരിക്കൽ കൂടി ഒരു ശ്വാസം തന്നാൽ, ജീവിതത്തിലേക്ക് തിരിച്ചു വിട്ടാൽ, ലഅല്ലി അഅമലു സ്വാലിഹൻ ഫീമാ തറക്, ഞാൻ ഉപേക്ഷ വരുത്തിയ പ്രവർത്തനങ്ങളെല്ലാം ചെയ്യാം. സ്വദഖ കൊടുത്തിൽ അസദ്ദഖൻ, ഞാൻ സ്വദഖ കൊടുത്തുകൊള്ളാം. വാക്കും മിന സ്വാലിഹീൻ, ഞാൻ സ്വാലിഹീങ്ങളായിക്കൊള്ളാം. കല്ല ഇന്നഹ കലിമത്തുൻ ഹുവ ഖായിൽ, അതൊരു വെറും വർത്തമാനമാണ്. പലപ്പോഴും നേരത്തെ പോയി ചോദ്യം ചോദിച്ചു, തിരക്കില്ലാത്തവരാരാന്ന് ചോദിച്ചപ്പോൾ ഒന്ന് രണ്ട് ആൾക്കാരാണ് കൈപൊന്തിച്ചത്. എല്ലാവർക്കും തിരക്കാണ്. എന്നാൽ അതൊരു ക്രമീകരണം അല്ലേ? ആദ്യം ചെയ്യേണ്ടത് ആദ്യം ചെയ്യുക, അത്യാവശ്യമുള്ളത് അത്യാവശ്യം ചെയ്യുക എന്നൊരു ക്രമീകരണം നമ്മൾ ജീവിതത്തിൽ വരുത്തിയിട്ടുണ്ടോ? സമയത്തിന്റെ മഹത്വവും ശ്രേഷ്ഠതയും മനസ്സിലാക്കിയിട്ടുണ്ടോ? എങ്കിൽ പീസ് റേഡിയോയുള്ള പ്രോഗ്രാമുകളും ഒക്കെ കേൾക്കുവാനും പഠിക്കുവാനും മനസ്സിലാക്കുവാനും നമുക്ക് സാധിക്കുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞുവല്ലോ, നിഅമതാനി മഗ്ബൂനും ഫീഹിമാ കസീറും മിനന്നാസ്, രണ്ട് അനുഗ്രഹങ്ങളിൽ ബഹുഭൂരിപക്ഷം ആളുകളും വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു. അതിലൊന്ന് പറഞ്ഞത് പിന്നെ വക്താണ്, സമയമാകുന്നു എന്നാണ്. സമയം അത് വേണ്ട രൂപത്തിൽ ചെലവഴിക്കാതിരിക്കുമ്പോൾ നന്മയേക്കാൾ കൂടുതൽ തിന്മയിലേക്കാണ് അവൻ സമയം ചെലവഴിക്കുന്നത് എന്നാണ്. ഇഗ്തനിം ഖംസൻ ഖബ്ല ഖംസിൻ, അഞ്ച് കാര്യങ്ങൾ വരുന്നതിന് മുമ്പായി അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ ഉപയോഗപ്പെടുത്തണേ എന്നാണ്. ഫറാ ഖബ്ല ശുഗ്ലിക്, നീ വ്യാപൃതനാകുന്നതിന് മുമ്പ് നിനക്കുള്ള ഒഴിവ് സമയം ഉപയോഗപ്പെടുത്തണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നാളെ പരലോകത്ത് അഞ്ച് കാര്യങ്ങളെക്കുറിച്ച് ചോദ്യം ചെയ്തിട്ടേ ഓരോരുത്തരെയും കാല് മുന്നോട്ട് വെക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പറയുമ്പോൾ അതിൽ രണ്ട് ചോദ്യം സമയത്തെക്കുറിച്ചാണ്. രണ്ട് ചോദ്യം സമയത്തെക്കുറിച്ചാ. വഅൻ ശബാബിഹി, അവന്റെ യുവത്വം എന്തിന് ചെലവഴിച്ചു? യുവത്വം സമയമാണ്. അതേപോലെ തന്നെ അവന്റെ ജീവിതം എന്തിന് ചെലവഴിച്ചു? ജീവിതവും യുവത്വവും അഞ്ച് ചോദ്യങ്ങളിൽ രണ്ട് ചോദ്യം സമയത്തെക്കുറിച്ചാണ് എന്ന് പറയുമ്പോൾ സഹോദരങ്ങളെ, ഈ സമയം എത്ര കൃത്യമായി നമ്മൾ ചെലവഴിക്കേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കണം. മുൻഗാമികളായ സൽഫു സാലിഹീങ്ങൾ സമയത്തെ എത്രമാത്രം കൃത്യതയോടുകൂടിയാണ് ചെലവഴിച്ചിരുന്നത് എന്ന് അവരുടെ ഉദ്ധരണികളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. മഹാനായ തബീഈങ്ങളിൽപ്പെട്ട ഹസൻ ബസ്രി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ലഖദ് അദ്റക്തു അഖ്വാമൻ കാനു അശദ്ദ ഹിർസൻ അലാ അഹദിക്കും.
എൻ്റെ മുൻഗാമികളായ ആളുകൾ, സ്വഹാബിമാരെ കുറിച്ചാണ് പറയുന്നത്, നിങ്ങൾ ഓരോരുത്തർക്കും സ്വർണ്ണ നാണയത്തോടും വെള്ളി നാണയത്തോടും എത്രമാത്രം ആർത്തിയും ആഗ്രഹമുണ്ടോ അതിനേക്കാൾ കൂടുതൽ സമയത്തിന് പ്രാധാന്യം നൽകിയിരുന്ന ആളുകളെ ഞാൻ കണ്ടിരുന്നു എന്നാണ്. നോക്കി, രാവിലെ ചെല്ലേണ്ട അദ്കാറു സബാഹ് ആ സമയത്ത് ചെല്ലിയിട്ടില്ലെങ്കിൽ എന്ത് ഉപകാരമാണുള്ളത്? വൈകുന്നേരം ചെല്ലേണ്ട അദ്കാറുൽ മസാഹ് ആ സമയത്ത് ചൊല്ലിയിട്ടില്ലെങ്കിൽ അതുകൊണ്ട് എന്ത് മഹത്വമാണുള്ളത്? ബാങ്ക് കൊടുക്കേണ്ട സമയത്തും ബാങ്ക് കൊടുത്തതിന് ശേഷവുമുള്ള പ്രാധാന്യത്തെക്കുറിച്ച്, അതിൽ ചൊല്ലേണ്ട പ്രാർത്ഥനയെക്കുറിച്ച് ബഹുമാനായ KV പറഞ്ഞു. അത് ആ സമയത്ത് ചൊല്ലിയിട്ടില്ലെങ്കിൽ അതുകൊണ്ട് ഉപകാരമില്ലല്ലോ. അപ്പോൾ ഓരോന്നും കൃത്യമായി സമയത്ത് ചെയ്യേണ്ടത് ആ സമയത്ത് തന്നെ ചെയ്യേണ്ടതുണ്ട് എന്നാണ്. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു സഹാബിമാരിൽ പ്രമുഖനാണ്. എന്നേക്കാൾ കൂടുതൽ ആർക്കെങ്കിലും ഖുർആൻ അറിയുമെങ്കിൽ ഞാൻ അവരുടെ അടുക്കിലേക്ക് വാഹനം കെട്ടി പുറപ്പെടുമെന്ന് പറഞ്ഞ മഹാനായ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുന്നു, ഞാൻ ഒരു വിഷയത്തിലും ഖേദിച്ചിട്ടില്ല. എനിക്ക് ആ ഖേദമുണ്ടായത് മാ നദിംതു അലാ ഷൈഇൻ വനദ്മി അലാ യൗമിൻ ഗറബത് ശംസുഹു നഖസ ഫീ അജലി വലം യസ് ഫീ അമലി. എനിക്ക് ആ ഖേദം തോന്നിയിട്ടുള്ളത് ഒരു ദിവസത്തെ സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞു, എന്നിട്ടും എൻ്റെ ജീവിതത്തിൽ ഒരു നന്മ അധികമായി ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അതിൻ്റെ പേരിലേ എനിക്ക് ഖേദമുള്ളൂ, മറ്റ് ഒരു പ്രശ്നവും എനിക്കില്ല എന്ന് മഹാനായ സ്വഹാബി പറയുമ്പോൾ അവരൊക്കെ സമയത്തിനും ആ സമയത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് എത്രമാത്രം നന്മ ചെയ്യുവാൻ ശ്രമിച്ചിരുന്നു എന്നുമാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ പീസ് റേഡിയോ ഈ പ്രോഗ്രാമിൽ നാം മനസ്സിലാക്കേണ്ടത് പരമാവധി ഇൽമ് പഠിക്കുവാനുള്ള ശ്രമമുണ്ടാക്കുക. ഇൽമ് കൊണ്ടേ നമുക്ക് ശുബ്ഹാത്തുകളും ഷഹവാത്തുകളും നീക്കാൻ സാധിക്കുകയുള്ളൂ. ഇന്ന് ഇസ്ലാമിനെതിരെ എത്രമാത്രം ശുബ്ഹാത്തുകളാണ്, സന്ദേഹങ്ങളാണ് വരിക. മുസ്ലിം എന്ന പേരിൽ ഇസ്ലാമിനെതിരെ തിരിഞ്ഞു കൊത്തുന്ന ആളുകളുണ്ട്. ഓരോ കാറ്റും ഇങ്ങനെ വരുമ്പോ അതിനെന്താ മറുപടി, അതിനിപ്പോ ആരോടെ ചോദിക്കുക? അതിലൊക്കെ പീസ് റേഡിയോയിൽ അതിൻ്റെ പ്രവർത്തനങ്ങളിലുമൊക്കെ കൃത്യമായ മറുപടികളുണ്ട്. ഇത്തരം ശുബ്ഹാത്തുകൾ, സന്ദേഹങ്ങൾ, സംശയങ്ങൾക്ക് കൃത്യമായ മറുപടി പഠിക്കണം, അറിയണം, മനസ്സിലാക്കണം. അതിനുള്ള ശ്രമം നമ്മൾ നടത്തിയിട്ടില്ല എങ്കിൽ ഒരു പക്ഷേ ഇത്തരം ശുബ്ഹാത്തിന്റെ കൊടുങ്കാറ്റിൽപ്പെട്ട് അവരുടെ പിന്നാലെ പോകുന്ന പരാജിതരായി പോകുമെന്ന് മനസ്സിലാക്കി പീസ് റേഡിയോയുടെ പരമാവധി എല്ലാ കോഴ്സുകളിലും പങ്കെടുക്കുക. അള്ളാഹു സഹായിക്കുമാറാട്ടെ. ആദാ വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹബി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.